കപ്രിക്കാട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മഴക്കാല ശുചീകരണ പരിപാടിയുടെ ഭാഗമായി കപ്രിക്കാട് അഭയാരണ്യ റോഡിന്റെ ഇരുവശവും വൃത്തിയാക്കിയത്. കോടനാട് സബ് ഇൻസ്പെക്ടർ എൽദോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ മഴക്കാല സ- സമയത്ത് ഇതേപോലെയുള്ളൊരു മഴക്കാല ശുചീകരണം, അതായത് ഓണവും ഓഗസ്റ്റ് പതിനഞ്ചിനോടനുബന്ധിച്ച് നിങ്ങൾ ഒരു മഴക്കാല ശുചീകരണ പ്രവർത്തനം നടത്തുന്നത് ഒരു നല്ല പ്രവൃത്തിയായിട്ട് ഞാൻ കാണുന്നു. അത് ഇനിയും എല്ലാ മാസമോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴോ തുടരുക. ഇത് നമ്മൾ നല്ല പ്രവൃത്തികൾ കാണിച്ചാലാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളും അതേ മാതൃക പിന്തുടരുകയുള്ളൂ.
അസോസിയേഷൻ പ്രസിഡന്റ് എൻ പി ബൈജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ secretary A Unnikrishnan, K G Shaji, M S Sukumaran, Anil Pazhampally, Muraleedharan Nair, M D Rajesh, K L Binu, Mini Shaji, Anju Siju, Pushpakala Thankachan, Thulasi Surajan എന്നിവർ സംബന്ധിച്ചു.
ഇതിന്റെ ഇരുവശവും വൃത്തിയാക്കി ഒരു ചെടി നട്ടുപിടിപ്പിക്കുകയും അതുപോലെ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പോലുള്ള വസ്തുക്കൾ ഈ ടൂറിസ്റ്റുകളും മറ്റും പോകുമ്പോൾ വലിച്ചെറിയുന്നത് അതെല്ലാം പറക്കി മാറ്റി വൃത്തിയാക്കി ഈ നമ്മളുടെ ഈ റെസിഡൻസിന്റെ കീഴിൽ വരുന്ന ഏരിയ മൂന്ന് ബോർഡുകളും കൂടി സ്ഥാപിച്ച് ആ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത് എന്നുള്ള ബോർഡുകളും സ്ഥാപിച്ച്.
വൃത്തിയാക്കിയ റോഡരികിൽ ചെടികൾ നട്ടുപിടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മാത്രമല്ല, ഇനി മുതൽ ഈ പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണെന്നുള്ള ബോർഡുകൾ വരും ദിവസങ്ങളിൽ സ്ഥാപിക്കും.